റോഡിലൊക്കെ കുഴികളൊരു പ്രശ്‌നമാണ്. എന്നാൽ ചന്ദ്രനിലോ? കുഴികൾ വലിയൊരു അനുഗ്രഹമായിരിക്കും. നാസ ഉൾപ്പെടെ ലോകത്തെ പല ബഹിരാകാശ ഏജൻസികളും ചന്ദ്രനെ വീണ്ടും ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുകയാണ്. സൗരയൂഥത്തിന്റെ വിദൂര മേഖലകളിലേക്കും ഒരുപക്ഷെ പുറത്തേക്കുമൊക്കെ സംഭവിച്ചേക്കാവുന്ന വിദൂരകാല ദൗത്യങ്ങളുടെ ആദ്യ കവാടവും തുറമുഖവുമൊക്കെയായി ചന്ദ്രനെ മാറ്റാമെന്ന് പലർക്കും പ്ലാനുണ്ട്. NASA അടുത്തിടെ വിടാൻ പോകുന്ന ആർട്ടമിസ് ചന്ദ്രദൗത്യമൊക്കെ ആ ലക്ഷ്യം മുൻനിർത്തിയുള്ളതുമാണ്. ഇനി ഇതിനപ്പുറം ചന്ദ്രന്റെ മണ്ണിൽ നിന്ന് ലഭിച്ചേക്കാവുന്ന ഹീലിയം-3 പോലെയുള്ള ഉപയോഗപ്രദമായ വസ്തുക്കളെയും മനുഷ്യർ നോട്ടമിടുന്നുണ്ട്. ഭൂമിയിലെ ഊർജ്ജ മേഖലയ്ക്ക് വലിയ കുതിപ്പ് നൽകുന്നതാകും ഹീലിയം-3. എന്നാൽ ചന്ദ്രനിൽ ചെല്ലാനും അവിടെ കോളനികൾ സ്ഥാപിക്കാനുമൊക്കെ ഇടങ്ങൾ വേണം. ചന്ദ്രനിലുള്ള കുഴികൾ ഇതിനുള്ള അവസരമൊരുക്കിയേക്കുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ പ്രതീക്ഷ. പ്രശാന്തിയുടെ കടലിലെ കുഴി. ഇപ്പോഴിതാ ചന്ദ്രനിലെ ഒരു കുഴിയെപ്പറ്റി പുതിയൊരു നാഴികക്കല്ലായ വിവരം പുറത്തു വന്നിരിക്കുന്നു. അപ്പോളോ ദൗത്യത്തിലൂടെ നീൽ ആംസ്ട്രോങ്ങും സംഘവുമൊക്കെ ലാൻഡ് ചെയ്ത പ്രശാന്തിയുടെ കടലെന്ന മേഖലയ്ക്ക് സമീപമാണ് ഈ കുഴി. ഒരു കുഴി എന്നതിനപ്പുറം ഒരു ഭൂഗർഭ അറ എന്ന് തന്നെ വിളിക്കാവുന്ന ഗർത്തമാണ് ഇതെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. 45 മീറ്റർ വീതിയും 80 മീറ്റർ നീളവുമുള്ള ഒരു ഭൂഗർഭ അറയിലേക്കാണ് ഇത് നയിക്കുന്നത്. ഏകദേശം 14 ടെന്നിസ് കോർട്ടുകളുടെ വിസ്തീർണമുണ്ട് ഒരു ഭൂഗർഭ അറയ്ക്ക്. ഒരു ചന്ദ്രതാവളം പ്രവർത്തിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെയുണ്ട്. ചന്ദ്രോപരിതലത്തിലെ കുഴികളെപ്പറ്റിയുള്ള അഭ്യൂഹങ്ങൾ ഏകദേശം 50 വർഷമായുണ്ട്. എന്നാൽ അടുത്തിടെയാണ് ഇവയുടെ ഉപയോഗ സാധ്യതകൾ ചർച്ചയാകുന്നത്. AC മുറി പോലെയുള്ള കുഴികൾ. താപസ്ഥിരതയുള്ള കുഴികൾ ആണിവ. AC മുറിയിൽ ഇരിക്കുന്നത് പോലെ ഇരിക്കാം. ചന്ദ്രോപരിതലത്തിലെ പകൽ സമയം 127 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നേക്കാം. രാത്രി സമയങ്ങളിൽ -173 ഡിഗ്രി വരെ താപനില താഴുകയും ചെയ്യാറുണ്ട്. 15 ഭൗമദിനങ്ങൾക്ക് തുല്യമാണ് ഒരു ചാന്ദ്രദിനം എന്നതിനാൽ ഇതിന്റെ ആഘാതം വളരെ വലുതാണ്. എന്നാൽ ചന്ദ്രനിലെ ഈ കുഴികളിൽ 17 ഡിഗ്രി സെൽഷ്യസ് എന്ന സ്ഥിരമായ താപനില അനുഭവപ്പെടാറുള്ളതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇത് താരതമ്യേന സുരക്ഷിതവും സൗകര്യപ്രദവുമായ താപനിലയാണ്. കോസ്മിക് വികിരണങ്ങൾ, സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ വികിരണങ്ങൾ, ചെറു ഉൽക്കകളുടെ ആക്രമണം എന്നിവ തടയാൻ ഇവയ്ക്ക് കഴിവുണ്ട്. NASA യുടെ ലൂണാർ റീകണൈസൻസ് ഓർബിറ്റർ പേടകത്തിൽ നിന്നുള്ള വിവരങ്ങളും കമ്പ്യൂട്ടർ മോഡലിംഗും ഉപയോഗിച്ചാണ് ചാന്ദ്ര ഗവേഷണത്തിനായുള്ള സുരക്ഷിത താവളങ്ങളിലായി ഈ കുഴികൾ പ്രവർത്തിക്കുമെന്ന നിഗമനത്തിൽ ശാസ്ത്രജ്ഞർ എത്തിയത്. ലാവാ ട്യൂബുകൾ രൂപാന്തരം പ്രാപിച്ച ഇടം. ഈ കുഴികളിൽ ചാന്ദ്ര പര്യവേക്ഷണത്തിനും ഗവേഷണത്തിനുമായി വരുന്ന മനുഷ്യയാത്രികർക്ക് സുരക്ഷിതമായ താവളമൊരുക്കുമെന്ന് ഗവേഷകർ പറയുന്നു. ചന്ദ്രോപരിതലത്തിലായി 2000-ഓളം കുഴികൾ കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. ഇവയിൽ പലതും ലാവാ ട്യൂബുകൾ രൂപാന്തരം പ്രാപിച്ചതാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഭൂമിയിലും ലാവാ ട്യൂബുകൾ കാണപ്പെടാറുണ്ട്.